ഓണം ബമ്പർ വിൽപ്പന അവസാന നിമിഷത്തിലേക്ക് നീങ്ങുമ്പോൾ പ്രിയമേറെയും പാലക്കാട്, തൃശൂർ ജില്ലകളിലെ ടിക്കറ്റുകൾക്കാണ്. ഇതര ജില്ലകളിലെ ടിക്കറ്റിന് പ്രിയമേറിയതോടെ ഇത്തവണ തലസ്ഥാന നഗരത്തിലെ ലോട്ടറി കടകളിൽ ജില്ലകൾ തിരിച്ചാണ് ടിക്കറ്റ് വച്ചിരിക്കുന്നത്. നറുക്കെടുപ്പ് അടുക്കുന്നതോടെ വിൽപ്പന കുതിച്ചുയരുകയാണെന്നാണ് ലോട്ടറി വിൽപ്പനക്കാർ പറയുന്നത്.
വിവിധ ജില്ലകളിലെ ടിക്കറ്റുകൾ തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങാം. ആ 25 കോടിയുടെ ഭാഗ്യവാൻ ഏത് ജില്ലയിൽ നിന്നായാലും ടിക്കറ്റ് തിരുവനന്തപുരത്ത് നിന്ന് എടുത്തതായാൽ അത്ഭുതമില്ല. ഓരോ ജില്ലകൾ തിരിച്ച് 14 ജില്ലയുടെ ടിക്കറ്റുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് ലോട്ടറി കടകളിൽ. ഇത് ആദ്യമായാണ് ഇങ്ങനെ തരം തിരിച്ചു വെക്കാനുള്ള കാരണം പാലക്കാട് ജില്ലയിലെ ടിക്കറ്റിനുള്ള ഡിമാൻഡ് തന്നെയാണ്.
ഏറ്റവും കൂടുതൽ പാലക്കാടും തൃശ്ശൂരും തിരുവനന്തപുരം ഈ മൂന്ന് ജില്ലയാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമർ അന്വേഷിച്ച് വരുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഈ ടിക്കറ്റ് ഡീൽ ചെയ്യുന്നത് പാലക്കാടാണ്, രണ്ടാമത് തൃശ്ശൂർ, മൂന്നാമത് തിരുവനന്തപുരമാണ്. അതുകൊണ്ട് ചാൻസ് ആ ജില്ലയിൽ കൂടും. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് കസ്റ്റമർ അത് ചൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ബാക്കി എല്ലാ ജില്ലകളും കഴിഞ്ഞ തവണ ഇനി വയനാട് അടിച്ചിട്ടുണ്ട്, എല്ലാ ജില്ലകളും പ്രൈസ് അടിക്കുന്നത് തന്നെയാണ്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള സെയിലുകൾ നോർമൽ സെയിലോട്ട് അങ്ങ് പോകും.
GST പരിഷ്കരണത്തിന് മുൻപ് അച്ചടിച്ച ടിക്കറ്റുകൾ കടകളിൽ ചൂടപ്പം പോലെ വിൽക്കുകയാണ്. നമ്പറുകൾ പലകുറി ആലോചിച്ച് ഉറപ്പിച്ചെടുക്കുന്നവരെയും കാണാം. 7 ലക്ഷത്തിനോടടുത്തെത്തുന്നു ഓണം ബമ്പർ വിൽപ്പന.
ഇപ്പം ബമ്പറിനി ഒരു 4 ദിവസം, അവസാനം 4 ദിവസം വരെയാണ്. ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ പീക്ക് സെയിൽ ഉണ്ടാകുന്നത്. ബമ്പറിന് ഓണം ബമ്പറിന് ഏറ്റവും കൂടുതൽ പീക്ക് സെയിൽ ഉണ്ടാകുന്നത് ഇപ്പോൾ ഈ 4 ദിവസമാണ്. 4 ദിവസം കൊണ്ട് തന്നെ നല്ല സെയിൽ ഉണ്ടാവും, റെക്കോർഡ് സെയിലായിരിക്കും.
വിപണിയിലെത്തിയത് മുതൽ ഇത്തവണ റെക്കോർഡ് വിൽപ്പനയാണ് ഓണം ബമ്പറിന്. നറുക്കെടുപ്പിന് 4 ദിവസം മാത്രം ബാക്കി നിൽക്കെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് നീങ്ങുകയാണ് ഓണം ബമ്പറിന്റെ വിൽപ്പന. ജനം, തിരുവനന്തപുരം.